കൊട പോയി. കൊട.
എങ്ങനെയുണ്ട് മഴ?
യു കെയിലെ മഴ,
ഉം.
ഭയങ്കര മഴ. വെയിൽ കാണാൻ കൊള്ളു.
അതായത് ഇവിടെ എപ്പോഴും മഴയാട്ടോ. നമ്മൾ മാത്രമായിരിക്കും കുട ചൂടുന്ന ആൾക്കാരുള്ളൂ. ആൾക്കാർ റയറായിട്ടാണ് കുട ചൂടുള്ളൂ. അവരിങ്ങനെ നനഞ്ഞു പോയിക്കൊണ്ടിരിക്കും കോട്ടിട്ടിട്ട്. കാരണം ഡ്രസ്സിലിംഗ് ആണ്, വലിയ മഴയല്ല. പക്ഷെ നമ്മുടെ ഇതൊക്കെ നനയും.
വാട്ടർ പ്രൂഫ് കോട്ടിടും.
അതായത് നമ്മുടെ ഷൂവ്, I സോക്സിലൊക്കെ വെള്ളമാവും. നമുക്കതൊക്കെ ബുദ്ധിമുട്ടാട്ടോ. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ കുട ചൂടും. പിന്നെ കുടയൊക്കെ ചൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ മരത്തിന്റെയും ഇലയും ഫുള്ളും താഴെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ടാവും, കണ്ടോ, മരങ്ങളെല്ലാം സ്കെലറ്റനായി മാറി.
വാടാ വാടാ.
നമ്മൾ പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് ക്രോസ് ചെയ്യേണ്ട അവിടെ കണ്ടോ സിഗ്നൽ കണ്ടോ, അത് പച്ച കത്തുമ്പോൾ നമുക്ക് കടന്നു പോവാം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദേ പച്ച കത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ഞായറാഴ്ച കാലത്തെയാണ്. ഇന്ന് നമ്മൾ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് തിങ്കളാഴ്ച വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച കാറുകളൊക്കെ ഇങ്ങനെ മഴയും വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ റോട്ടിൽ കിടക്കാണ്. കണ്ടോ, ഇലയൊക്കെ വീണ് ചീഞ്ഞളിഞ്ഞ് ബളുകി ബളുകി.
ഇലയൊക്കെ വീണ് ചീഞ്ഞൊക്കെ.
മുമ്പിലും അത്യാവശ്യം ഒരു ചെറിയ മിറ്റമൊക്കെ ഉണ്ടാവും. പക്ഷെ കാറ് റോട്ടിലായിരിക്കും. കണ്ടോ, രണ്ട് സൈഡിലും ഫുള്ളും കാറാണ്. ഇവിടെ നോക്ക്, ഇല അടഞ്ഞിട്ട് ഫുള്ളും ചെളിയും വെള്ളമാണ്. നമ്മുടെ സൈക്കിൾ പാത്താണ്, നമുക്കും കൂടെ ഫുട്പാത്തും കൂടിയാണ്. കണ്ടോ, ഇതാണ് അംഗം. ഈ ഇല കൊഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആയിരിക്കണേ.
ചായ വയ്ക്കുക.
ഞാൻ പൊറോട്ട ഉണ്ടാക്കുക. പൊറോട്ട നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, പൊറോട്ട റെഡിമെയ്ഡാണ്. നല്ല അടിപൊളി പൊറോട്ട.
മതി മതി, അത് കരിഞ്ഞു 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 വഴിക്ക് വഴിക്കായി.
പിന്നെ ചുമ്മാ ആവശ്യം പറയരുത്. ഇത് കണ്ടോ, അതിനങ്ങനെ പൊള്ളിയാലാണ് അതിന് ടേസ്റ്റ് ഉള്ളൂ.
മതി, കരിഞ്ഞ് കറുത്ത നിറമായി.
പിന്നെ ഇവിടെ ചായ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചായ വറ്റിക്കണം,
ചായ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, നാഴി വെച്ചിട്ട് ഉരിയാക്കുക എന്ന് പറഞ്ഞ ആയുർവേദത്തിലൊരു സംഭവമുണ്ട്, കഷായം പോലെ.
കഷായം പോലെ.
അതുപോലെ ഓ സൗണ്ട് മണം. അപ്പോൾ ചായേനെ വറ്റിച്ച് ഉരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊറോട്ട ഒന്ന് അടിച്ചത്, പൊറോട്ട ഒന്ന് അടിച്ചത്. ആൾക്ക് പണ്ട് പൊറോട്ട കളികളായിരുന്നു, നന്നായി അടിക്കുന്നുണ്ട് കണ്ടോ. നല്ല നല്ല സ്റ്റൈൽ പൊറോട്ട കേട്ടോ, നല്ല ലെയർ ലെയറായിട്ട് വരും. ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയാണ് കഴിക്കാൻ പോകുന്നത്. ഒരാൾ ചോറ് വിട്ടുള്ള കളിയില്ല, അതുകൊണ്ട് ഇവിടെ
ഇന്ന് ചോറുണ്ടിട്ടില്ല, അന്നം മുടക്കാൻ പാടില്ല.
അതുകൊണ്ട് ആൾ ചോറിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈവനിങ് ആട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ സമയം എത്രയായി?
എട്ടര, എട്ട് ഇരുപത്തഞ്ച്.
എട്ട് ഇരുപത്തഞ്ചായി. വൈകുന്നേരത്തെ ഭക്ഷണമാണ് കഴിക്കാൻ പോണേ. അപ്പോൾ നമ്മൾ പൊറോട്ടയും ചിക്കനാണ് ഞാൻ കഴിക്കാൻ പോണത്. ആൾ ചോറും ചായയും. ചായ അത് ദിവസവും കഴിക്കേണ്ട ഒരു സാധനമാണ്, കഷായം പോലെ. അത് രാവിലെ വൈകുന്നേരം മുടങ്ങാതെ കഴിക്കണം.
മുടക്കാതെ.
അപ്പോൾ അതുകൊണ്ട് ആൾ ചായ കഴിക്കും. പിന്നെ ചോറുണ്ടിട്ടില്ല, അപ്പോൾ അന്നം മുടങ്ങാതിരിക്കാൻ ചോറും കഴിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ കളിയാക്കിയാലും നല്ല അടിപൊളി ചായയാണ് കേട്ടോ. എന്തായാലും അത് സമ്മതിക്കും, അടിപൊളി ചായയാണ്. നല്ല പറ്റിച്ച് നല്ല കളറിൽ നല്ല സ്റ്റൈൽ. ഇന്നിവിടെ ഭയങ്കര മഴയാട്ടോ. ഇന്നെന്നല്ല, ഇന്നലെ തൊട്ട് മഴയാണ്.
ഇന്നില്ല, ഇന്നലെ മിന്നാന്നോ.
മഴയായിട്ട് ട്രെയിനൊക്കെ എന്താ പറയുക, എല്ലാ ട്രെയിനും ക്യാൻസലായി. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിനുകളൊക്കെ ക്യാൻസലായി. അതൊക്കെ നമുക്ക് റീഫണ്ടാവും എന്നാലും. പിന്നെ നമ്മൾ വേറെ നമുക്ക് ട്രാവൽ ചെയ്യാൻ സ്വന്തം വണ്ടി ഇല്ലാത്തവർക്ക് പിന്നെ ബസ് അല്ലെങ്കിൽ ഊബറൊക്കെ വിളിച്ചിട്ട് പോകേണ്ട പോലെ ഒരവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ കാണുന്നുണ്ടാവും നാട്ടിലിരുന്ന് ഇവിടെ ഭയങ്കര വെള്ളപ്പൊക്കമാണ്, യു കെയിൽ മഞ്ഞ് വീഴ്ച, വെള്ളപ്പൊക്കം.
ഒരു
നമ്മുടെ ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഒരു എന്താ പേര് ആ കാറ്റിന്റെ പേര്?
എന്തോ ഒരു കൊടുങ്കാറ്റിന് എന്തോ ഒരു പേരുണ്ട്.
ബെർ ബി വെച്ചിട്ടാണ്.
ആ അപ്പോൾ നമ്മുടെ ഇവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നും നമുക്കില്ല. പക്ഷെ നമുക്കെന്താണെന്ന് വെച്ചാൽ ട്രെയിനുകളെല്ലാം ലോക്കൽ ട്രെയിനും ഒക്കെ എല്ലാം ക്യാൻസലാവും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. നമുക്കിവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ രാവിലത്തെ പകലത്തെ അതിൽ കാണിച്ചുല്ലോ, അങ്ങനെ എന്താ പറയുക, കരിയില കിടക്കുന്നു.
താഴത്തെ
ആ കരിയിലയുടെ ഇതിൽ ഫുള്ളും എന്താ പറയുക, വെള്ളം കെട്ടി കിടക്കുക റോഡിൻ്റെ സൈഡിലൊക്കെ. അത്ര ബുദ്ധിമുട്ട് നമുക്കുള്ളൂ. പിന്നെ ലണ്ടൻ സൈഡിലേക്കൊക്കെ ഭയങ്കര മഴയും സ്കോട്ട്ലൻഡ് അവിടെയൊക്കെ ഭയങ്കര മഴയും പ്രശ്നങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. മഞ്ഞും മഞ്ഞ് വീഴ്ചയും ഒക്കെ ആയിട്ട്. നമുക്ക് വെയിൽസിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
മഴ പെയ്യുമ്പോൾ തണുപ്പ് കുറയും, ടെമ്പറേച്ചർ കൂടും.
മഴ കുറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ താഴും, തണുപ്പ് കൂടും.
ആ മഴ പെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇന്നിപ്പോൾ ഇന്നലെ മിനിങ്ങാന്ന് വൈകുന്നേരമൊക്കെ പുറത്തിറങ്ങുമ്പോൾ വൈകുന്നേരം ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര തണുപ്പായിരുന്നു. ഒരു മൈനസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ രാത്രി കേട്ടോ. നമ്മൾ വേസ്റ്റ് വയ്ക്കാൻ അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ മഴ പെയ്തപ്പോൾ ഇന്ന് രാവിലെ ഒന്നും പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് കോട്ടിട്ടിട്ട് പുറത്തിറങ്ങി പോയി.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച മഞ്ഞ് കഴിഞ്ഞ ആഴ്ച മഞ്ഞ് വീഴ മഞ്ഞ് വീഴുമായിരുന്നു.
മറ്റേത് ഒരു കോട്ടിടാനൊന്നും പറ്റില്ലായിരുന്നു അതിൽ.
റെയിൽവേ സ്റ്റേഷനിലൊക്കെ മഞ്ഞ് ഇങ്ങനെ ഐസ് ഇങ്ങനെ വീണ് കിടക്കുക, ഐസാവും, വെള്ളം മുഴുവൻ ഐസായി മാറും. പിന്നെ അവിടെ ഞാൻ ജോലിക്ക് പോയ സ്ഥലത്ത് ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇങ്ങനെ മഴ പോലെ മഞ്ഞ് പെയ്തോണ്ട്
വീഡിയോ ഇട്ടാ നമ്മൾ.
ഇല്ല ഇല്ല ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാം.
ആ
അതൊരു ഫുള്ളിങ്ങനെ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മഴ പെയ്യണ പോലെ മഞ്ഞ്. അത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇവിടെ നമ്മൾ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. വെയിൽസിൽ പൊതുവേ അത് കുറവാണ്. പിന്നെ ഇതിൻ്റെ ഈ എന്താ പറയുക തീരദേശങ്ങളിലേക്കൊക്കെ ഉണ്ടാവും, മലപ്രദേശങ്ങളിലേക്കൊക്കെ. ടൗണിൽ കുറവാണ്, ടൗണിലൊന്നും കാണാൻ പറ്റില്ല.
നമുക്ക് വീഡിയോയിലും ഫോട്ടോയിലും കാണാൻ രസമാണ്, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിൽ തെന്നി വീഴും ആളുകൾ, പിന്നെ വണ്ടിയൊക്കെ ഇങ്ങനെ സ്ലിപ്പാവും,
വാഹനങ്ങൾ പതുക്കെ വാഹനങ്ങൾ സ്ലിപ്പായി സ്കിഡായി മറിയും, ഭയങ്കര അപകടമാണ്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തണുപ്പായിരിക്കും, മൈനസ് ആവില്ലേ,
കയ്യും ഒക്കെ നമ്മുടെ കോച്ചിട്ട്. നാട്ടിൽ നിന്ന് പറയുമ്പോൾ ഒക്കെ രസമാണ് എല്ലാവർക്കും.
കറണ്ട് ബില്ല് കൂടും.
ആ പിന്നെ നമ്മൾ ഹീറ്റർ,
ഹീറ്റിംഗ് ഹീറ്റർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഹീറ്റർ ഉപയോഗിക്കാതെ പറ്റില്ല. അപ്പോൾ ഹീറ്റർ ഇടും. നമ്മൾ ഹീറ്റർ ഇടുമ്പോൾ അതനുസരിച്ച് കറണ്ട് ബില്ലും, കറണ്ട് ബില്ലെന്ന് പറയുന്നത് ഇവിടെ ഹീറ്റർ ഹീറ്റിംഗ് സിസ്റ്റം ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസിനാണ് ഇവിടെ ചിലവ് കൂടുതൽ, പൈസ കൂടുതൽ.
കാരണം നമ്മൾ ഫുഡ് വെക്കുന്നതും നമ്മുടെ ഹീറ്റർ സിസ്റ്റം, പിന്നെ ബോയിലർ.
ബില്ല് വരുമ്പോൾ രണ്ടും രണ്ടും കൂടി ഒരുമിച്ചാണ് വരിക. ബില്ല് വരുന്നത് നമ്മൾ നോക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് കുറവായിരിക്കും, ഗ്യാസിൻ്റെ കൂടുതലായിരിക്കും.
കാരണം ഹീറ്റർ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ രണ്ട് മൂന്ന് മാസങ്ങളിൽ ഇച്ചിരി കൂടുതലായിരിക്കും. നമ്മൾ എന്താ പറയുക ഗ്യാസ്, ബോയിലർ, നമ്മൾ വെള്ളം ചൂടുവെള്ളം ഉപയോഗിച്ച് കുളിക്കുന്നതിൻ്റെ അങ്ങനെ അതൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് ഗ്യാസിനായിരിക്കും എപ്പോഴും പൈസ കൂടുതൽ. ഇലക്ട്രിസിറ്റി കുറവായിരിക്കും, കാരണം നമ്മൾ വേറെ വലിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലല്ലോ. ഹീ നമ്മളിപ്പോൾ ഓവൻ ഉപയോഗിക്കും, പിന്നെ കെറ്റിൽ അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്യും. എന്നാലും കമ്പാരിറ്റീവ്ലി ഗ്യാസ് ആയിരിക്കും കൂടുതൽ, ബോയിലറും ഇതൊക്കെ ചെയ്യുന്നത്.
എക്സോസ്റ്റർ, അടുക്കളയിലെ എക്സോസ്റ്റർ, അതുപോലെ വാഷിംഗ് മെഷീൻ, അതുപോലെ ഇതൊക്കെ കറണ്ടിൻ്റെയാണ്. പക്ഷെ എന്നാലും അത് കൂടുതലല്ല, ഗ്യാസാണ് ഗ്യാസാണ് കൂടുതൽ വരിക.
ഉറക്കെ പറ, മൈക്കില്ല.
മറ്റുള്ള ഈ ഈ എക്യുപ്മെൻസൊക്കെ ഫ്രിഡ്ജ് ഇതൊക്കെ യൂസ് ചെയ്യുന്നതിന് അത്രമാത്രമൊന്നും വരുന്നില്ല. നമ്മൾ ഗ്യാസാണ് ഹീറ്റിംഗ് സിസ്റ്റം, ബോയിലർ വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഗ്യാസിൻ്റെ എമൗണ്ടാണ് ബില്ലിൽ കൂടി വരിക. ഏകദേശം പതിനായിരം, നാട്ടിലെ പതിനായിരം രൂപയോളം വരും. നാട്ടിൽ അതിനേക്കാളും
അത് ഓരോ വീടനുസരിച്ചിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ എത്ര റൂമുണ്ട്, എന്തെല്ലാം എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട്, എന്തെല്ലാം എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്നത്.
എത്ര പേര് യൂസ് ചെയ്യുന്നു.
ഇവിടെ പിന്നെ എല്ലാ വീട്ടിലും ഇത്രയും എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും. കാരണം നമ്മുടെ വീട്ടിലെ പോലെ ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും നമ്മളിവിടെ വീട് വാങ്ങിച്ചാലും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ യൂസ് ചെയ്താൽ തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കുള്ളതനുസരിച്ചാണല്ലോ നമ്മൾ അങ്ങനത്തെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ
നാട്ടിലൊക്കെ നമുക്കൊരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്ന വന്നു കഴിഞ്ഞാൽ അയ്യോ ഈ മാസം ഭയങ്കര ബില്ലാണല്ലോ എന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഇവിടെ
പക്ഷെ നാട്ടിലെ വരുമാനം വെച്ച് നോക്കുമ്പോൾ രണ്ടായിരം ബില്ലെന്ന് പറയുമ്പോൾ വലിയ ബില്ലാണല്ലോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. നമുക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ പൈസ കിട്ടണം. ഇവിടുത്തെ പൈസ കിട്ടിയിട്ട് ഇവിടുത്തെ പൈസ ചിലവാക്കാൻ നമുക്ക് വിഷമം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് വിഷമമായിരിക്കും. കാരണം നമ്മളിങ്ങനെ നാട്ടിലെ പൈസ കണക്കാക്കിക്കൊണ്ടിരിക്കും.
നാട്ടിലത്തെ പൈസ
ഇപ്പോൾ അഞ്ച് പൗണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ അഞ്ച് രൂപ പോലെ ഉള്ളൂ, നമ്മുടെ നാട്ടിൽ അഞ്ച് രൂപ പോലെ. അങ്ങനെയല്ല, എന്നാലും നമ്മൾ അവർക്കങ്ങനെയാണ്, പത്ത് പൗണ്ടേ ഉള്ളൂ എന്ന് പറയും.
അവർക്ക് അങ്ങനെയാണ്, അവർക്ക് അങ്ങനെ. ഇപ്പോൾ ഇവിടെ നമ്മൾ ബസ്സിൽ കയറി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ ട്രെയിൻ ക്യാൻസലായിട്ട് ഞാനിന്ന് വൺ ഡേ പാസ് എടുത്തു. അപ്പോൾ നാല് പോയിൻറ്റ് എഴുപത് നാല് പൗണ്ട് എഴുപത് പെൻസാണ് ആയത്. അപ്പം അത് കണക്ക് കൂട്ടുകയാണെങ്കിൽ
അപ്പോൾ നാട്ടിലെ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് നാനൂറ്റി എഴുപത് രൂപ
നാനൂറ്റി എഴുപത് രൂപയായി. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ വന്ന സമയത്ത് ബസ്സിൽ പോകുമ്പോൾ ദൈവമേ, ആ നാല് എഴുപതിന് ഞാൻ നാല് ബസ് കയറി, അങ്ങോട്ട് രണ്ട് ബസ് കയറി, ഇങ്ങോട്ട് രണ്ട് ബസ് കയറി. ചെറിയ ചെറിയ സ്റ്റോപ്പാണ്, വൺ ഡേ പാസ്സാണ് എടുത്തത്.
വൺ ഒരു ദിവസം നമുക്ക് യാത്ര ചെയ്യാം. ആ ആ പ്രത്യേക ബസ്സിൽ, കാർഡിഫ് ബസ് എന്ന് പറയും.
അപ്പോൾ
ആ ബസ്സിൽ നമുക്ക് ഇന്ന് ഇതിൻ്റെ സർവീസ് അവസാനിക്കുന്നത് വരെ നമുക്ക് യാത്ര ചെയ്യാം.
വൈകുന്നേരം വരെ യാത്ര ചെയ്യാം. അപ്പോൾ നാനൂറ്റി എഴുപത് രൂപ മുടക്കിയിട്ട് നമ്മളൊന്നൊരു യാത്ര ചെയ്യാം. വന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ, അയ്യോ നാട്ടിലത്തെ പൈസയല്ല നമ്മൾ യൂസ് ചെയ്യണത് വന്ന ആ ഒരു സമയത്തൊക്കെ.
ആ വന്ന സമയത്ത് നമുക്ക് ഈ വൺ ഡേ പാസ് ഒന്നും അറിയില്ലായിരുന്നു.
അപ്പോൾ അതൊക്കെ അങ്ങനെ ബസ് കയറി പോവുക അന്ന് ഡെയിലി. അപ്പോൾ നമ്മൾ ആയിരുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് പൗണ്ടാ ടൗണിലേക്ക്.
വൺ ഡേ പാസ് അറി
എത്ര പൗണ്ടായിരുന്നു? രണ്ടര പൗണ്ട് അല്ലേ?
അറിയാത്ത സമയത്ത് ഞങ്ങൾ ഇൻ്റർവ്യൂവിനൊക്കെ പോയപ്പോൾ രണ്ടുപേരും പൈസ എടുത്ത് പത്ത് പതിനെട്ട് പൗണ്ട് മുടക്കേണ്ടി വന്നു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ.
നമുക്ക് വൺ ഡേ പാസ് ഉണ്ടെന്നൊന്നും അന്ന് അറിയില്ല നമ്മൾ വന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തന്നെ പോകാൻ അറിയാത്തതുകൊണ്ട് ആൾ കൂടെ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും അപ്പും ഡൗണും സെപ്പറേറ്റ് എടുക്കും.
അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ
അപ്പോൾ നമുക്ക് അതനുസരിച്ച് പൈസ. അന്നൊക്കെ നമുക്ക് ഭയങ്കര വിഷമമാവും, അയ്യോ നമ്മുടെ നാട്ടിലത്തെ പൈസ വെച്ച് കണക്കാക്കുമ്പോൾ. ഇപ്പം നമ്മൾ ഇവിടുത്തെ പൗണ്ട് നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ആയി, നമ്മൾ ഒരു വർഷമായപ്പോൾ.
ഇവിടുത്തെ പൈസ വരുമ്പോൾ നമുക്ക് ആ ഫീലിംഗ് മാ കുറച്ച് അങ്ങനെ ഉണ്ടാവും.
കാരണം ഈ ഇവിടെയുള്ളവരെ സംബന്ധിച്ച് ഇപ്പോൾ അഞ്ച് പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളൊരു കൂടി വന്നാൽ അമ്പത് രൂപ എന്ന് പറയുന്ന ഒരു ഫീൽ അവർക്ക് ഉണ്ടാവുള്ളായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് രൂപ അത്ര ഫീൽ അവർക്കുള്ളൂ.
ഞങ്ങൾ അതിൽ നിന്ന് അതിൽ നിന്ന് മാറിയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യും. ഒരു സാധനം വാങ്ങുമ്പോൾ പെൻസ് ആണെങ്കിൽ നമ്മൾ വേഗം എടുക്കും.
ഇപ്പോൾ നമ്മളിവിടെ ആമസോണിൽ എന്തെങ്കിലും ഒരു സാധനം നോക്കി കഴിഞ്ഞിട്ട് നാട്ടിലത്തെ ആമസോണിൽ നോക്കി കഴിയുമ്പോൾ എൻ്റെ അമ്മയെ എന്തൊരു ലാഭം, നാട്ടിൽ നിന്ന് വാങ്ങിക്കാം അങ്ങനെ തോന്നും കേട്ടോ. കാരണം നാട്ടിലെ ആമസോണിൽ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ, ഇവിടെ ആ സാധനത്തിന് പത്ത് പൗണ്ട്. അപ്പം നാട്ടിലെ പൈസ നമ്മൾ കൊടുക്കുമ്പോൾ ആയിരം പൗണ്ടായി, ആയിരം രൂപയായി.
രണ്ട് പൂജ്യം കൂട്ടണം,
അപ്പം നമ്മൾ വിചാരിക്കും എന്തിനാ ഇവിടെ നിന്ന് വാങ്ങിക്കണ, നാട്ടിൽ നിന്ന് വാങ്ങിയാൽ പോരെ എന്ന് വിചാരിക്കും.
രണ്ട് പൂജ്യം കൂട്ടുക എളുപ്പമാണ്, കാര്യങ്ങൾ കൂട്ടാനൊക്കെ എളുപ്പമാണ്,
കാര്യങ്ങൾ കൂട്ടാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഞാൻ പൊറോട്ടയും ആള് ചോറാണ് കഴിക്കാൻ പോണത്.
കാൽക്കുലേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
അത് ഓവനിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ
ഒത്തിരി ഇരുട്ട് കൂടുതലല്ലേ?
ആ ഇപ്പോൾ പെട്ടെന്ന് രാത്രിയാവും.
രാത്രിയാവും, നേരം വെളുക്കാനും സമയം. എട്ട് മണി ആയി കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മണിയുടെ ഫീലിംഗ് ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയാം.
അഞ്ചര മണിക്കൂർ.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ വർത്തമാനം പറഞ്ഞു തുടങ്ങിയതല്ലേ, അപ്പോൾ കുറച്ച് വർത്തമാനം പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. മൈക്ക് വേണോ? സൗണ്ട് ഉണ്ടാവില്ല അല്ലേ? അങ്ങ് മൈക്ക് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മൈക്ക് എടുത്തിട്ടുണ്ട്. ഇതിന് എത്രത്തോളം സൗണ്ട് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മുടെ മൈക്ക് ഉപയോഗിച്ച് നമ്മൾ വർത്തമാനം പറയാം. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഒരു ചർച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു പറയണമെന്ന് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ദൈവം ശിക്ഷിക്കുന്ന ദൈവമാണോ എന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ദൈവം ശിക്ഷിക്കുന്ന ദൈവമല്ല, ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്.
പിന്നെ
രക്ഷ എന്ന് പറയുന്നത് ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അപ്പോൾ ശാപത്തിനും ശിക്ഷയ്ക്കൊന്നും അവിടെ സ്ഥാനമില്ല. പക്ഷെ ശാപവും ശിക്ഷയൊക്കെ വരുന്നത് എവിടെയാണോ ദൈവത്തിൻ്റെ രക്ഷയും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഗ്രേസും കുറയുന്നത്, അവിടെ നമുക്ക് മനുഷ്യൻ പറയുന്നതാണ് ശാപം, ശിക്ഷ എന്നൊക്കെ മനുഷ്യൻ പറയുന്നതാണ്. ദൈവത്തിൻ്റെ ഭാഗത്ത് ശിക്ഷയും ഇതൊന്നുമില്ല. Where there is absence of grace, അവിടെയാണ്
ശിക്ഷ ഫീൽ ചെയ്യുന്നത്
ശാപവും ശിക്ഷയൊക്കെ. അത് മനുഷ്യനെ ഫീൽ ചെയ്യുന്നതാണ്.
മനുഷ്യന് ഫീൽ. അതായത് ഇപ്പം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ വെളിച്ചം കുറവാകുമ്പോൾ അവിടെ ഇരുട്ടായിരിക്കും കൂടുതൽ. അപ്പം അതേപോലെ തന്നെ ദൈവത്തിൻ്റെ ഗ്രേസ് കുറയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് എന്താ ഉണ്ടാവുക? ശാപം, അല്ലെങ്കിൽ ഒരു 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 അനുഗ്രഹം ഇല്ലാത്ത, ഗ്രേസ് ഇല്ലാത്തൊരു
Absence of absence of light is the darkness.
ആ നമുക്കൊരു അങ്ങനത്തെ ഒരു ഫീലല്ലേ വരിക. അപ്പം ഞാൻ ഇതിപ്പോൾ ഞാനിങ്ങനെ പറയാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സിനിമയിലൊക്കെ സിനിമയിലും അതുപോലെ സീരിയൽസ് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ലിന്റു റോണി ഇന്നലെ മിനിങ്ങാന്നായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലിന്റു റോണീനെ ഒരു ചർച്ചിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ അതിൻ്റെ കാരണം ആയിട്ട് പറയുന്നത് ഇതാണ്, അവിടെ എന്തോ ഒരു സംസാരം ഉണ്ടായതിൻ്റെ പേരിലൊരു കാരണം, അതാണ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വീഡിയോയുടെ ലാസ്റ്റ് ലിന്റു റോണി പറയുന്ന ഒരു കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ബാൻ എന്നുള്ളൊരു കാര്യം കേട്ടപ്പോൾ എനിക്ക് തോന്നി, ഇങ്ങനെയാണ് ഒരു ചർച്ച് വേണ്ടത്, ഇതാണോ ചർച്ച്? നമ്മൾ ഫൊർഗീവ്നെസ്സിന് വേണ്ടിയിട്ടാണ് പള്ളികളിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും. ഓക്കെ, അങ്ങനെയൊക്കെ നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. ദൈവം തമ്പുരാൻ എത്ര പ്രാവശ്യം നമുക്ക് ബാൻ തന്നേനെ അല്ലേ?
അപ്പോൾ ഇത് ലിന്റു റോണി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം അങ്ങനെ ശിക്ഷിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ചർച്ചിൽ നിന്ന് പുറത്താക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന ഒരാളാണ് ദൈവമെങ്കിൽ ദൈവം നമ്മളെയൊക്കെ എപ്പോഴേ ഇവിടുന്ന് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ കുറേ നാളായിട്ട് പറയണം എന്ന് എനിക്ക് തോന്നിയിരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ എൻ്റെ അടുത്ത് ഒരു ഒരു ഒരാൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യമാണ്, ദൈവം ശിക്ഷിക്കും, ദൈവം ശിക്ഷിക്കും, ദൈവം ശിക്ഷിക്കും എന്നുള്ളതാണ് ഇപ്പോഴും ആ കുട്ടിയുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരുന്നൊരു കാര്യം. അപ്പോൾ എനിക്കങ്ങനെ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ മാതാപിതാക്കൾ, ദൈവം തന്നെ ചോദിക്കുന്നുണ്ട് വചനത്തിൽ, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ കഴിവുള്ളവൻ നല്ല ദാനങ്ങൾ കൊടുക്കണമെന്ന് ഇവിടെ ഈ ലോകത്തിലുള്ള മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മീൻ ചോദിച്ചു കഴിഞ്ഞാൽ തേളിനെയോ പാമ്പിനെയോ ഒന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് വചനം പറയുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്ന് ഭൗതികരായ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയധികമായിട്ട് നന്മ ചെയ്യണം എന്ന് ആഗ്രഹിക്കും എന്നാണ് ഈശോ പറയുന്നത്, ക്രിസ്തു പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ശാപത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ഈ ശാപത്തെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആ ഘോരഘോര പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട് ദൈവിക ശാപത്തെക്കുറിച്ച്.
ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ശപിക്കുന്ന ഒരാളല്ല ദൈവം, അത് മനസ്സിലാക്കണം. കാരണം ഞാൻ ഇതിപ്പോൾ ഞാൻ തിയോളജിയോ ഫിലോസഫിയോ ഇതൊന്നുമല്ല കേട്ടോ പറയണേ. എൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ദൈവത്തെ, ഞാൻ കണ്ടുമുട്ടിയ ദൈവത്തെയാണ് ഞാൻ പറയണേ. ഇപ്പോൾ അല്ലെങ്കിൽ ആൾ കണ്ടുമുട്ടിയ ദൈവത്തെ, അനുഭവിച്ച ദൈവത്തെ പറയുന്നത്. എവിടെയാണോ ദൈവത്തിൻ്റെ ഗ്രേസ് കുറവുള്ളത് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താ പറയുക, ഡാർക്ക്നെസ് ആയിരിക്കുമല്ലോ കൂടുതലായിട്ട് ഫീൽ ചെയ്യുക, ഗ്രേസ് ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നത് എന്തായിരിക്കും? അത്
അതാണല്ലോ നമ്മളെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലൊക്കെ ആദവും ഹവ്വയും തെറ്റ് ചെയ്തപ്പോൾ അവർക്കുണ്ടായ ഭയവും, അതുവരെ അവർക്ക് ഭയം ഉണ്ടായിരുന്നില്ല. അവർ ദൈവത്തിൻ്റെ സാമീപ്യം സന്ദർശനം ഇഷ്ടപ്പെടുന്നവരായിരുന്നു. പക്ഷേ അവരുടെ അവർ തെറ്റ് ചെയ്തപ്പോഴാണ്, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചപ്പോഴാണ് അവർക്ക് ഭയം കയറി വന്നത്. അപ്പോൾ അവർക്കതൊരു ദൈവത്തിൻ്റെ പ്രസൻസും അതുപോലെ തന്നെ സാമീപ്യവും, അതായത് ദൈവം വിസിറ്റ് ചെയ്യുന്നതും ഒക്കെ അവർക്ക് അസ്വസ്ഥതയായി. ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ ശാപം എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ ഒരു വാക്കാണ്, മനുഷ്യനുണ്ടാക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ ദൈവത്തിൻ്റെ നിഘണ്ടുവിൽ അത് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, എത്ര വലിയ തെറ്റ് ചെയ്താലും ഭൗതികരായ മാതാപിതാക്കളും മക്കളോട് ക്ഷമിക്കുക അല്ലെങ്കിൽ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവായ ദൈവം എത്രയധികമായിട്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കും. പിന്നെ എങ്ങനെ നമ്മളെ ശപിക്കും? ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ എന്താ പറയുക, ദൈവത്തിൻ്റെ ശാപം അല്ലെങ്കിൽ ദൈവശാപം, ദൈവകോപം, അങ്ങനെ കോപിക്കുന്ന ശപിക്കുന്ന ഒരു ദൈവമാണെങ്കിൽ നമ്മളൊന്നും ഇവിടെ ഇരിക്കില്ല. ഒരു ഒരാൾക്കും ദൈവ തിരുസന്നിധിയിൽ നിൽക്കാൻ മാത്രം പരിശുദ്ധിയൊന്നും ചിലപ്പോൾ ഈ ലോകത്തിലുണ്ടാവില്ല. വളരെ വിശുദ്ധരായി ജീവിച്ചവർ അവരും പല അവരുടേതായ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. മനുഷ്യനായിട്ട് പിറന്നത് ക്രിസ്തു ഒഴികെ ബാക്കി എല്ലാവരും പാപത്തിലായിരിക്കും മരിക്കുന്നുണ്ടാവുക, പാപമുള്ളവരായിരിക്കും. അപ്പം പിന്നെ എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും ദൈവം ശപിച്ച് ലോകം ഒരു വഴിക്കായിട്ടുണ്ടാവും. അപ്പോൾ ശാപത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരി ശാപത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന ഒരു തലമുറ. ആ കുട്ടി എൻ്റെ അടുത്ത് പറയുന്നത് ദൈവം ദൈവം ശിക്ഷിക്കും. ദൈവം അങ്ങനെ ശിക്ഷിക്കുന്ന ഒരാളല്ല, ദൈവം രക്ഷിക്കുന്ന ആളാണ്, ദൈവം സ്നേഹമുള്ള ആളാണ്. ദൈവം മനുഷ്യനെ ശിക്ഷിക്കാൻ തുടങ്ങിയ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? കാരണം നമ്മൾ ഒരു നമ്മൾ ഇപ്പോൾ ഈ എന്താ പറയുക സൈക്കോളജിയും അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും ഡിപ്രഷനെ കുറിച്ചും ഒക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിൽ ഒരു സെക്കൻഡിൽ തന്നെ എത്ര ചിന്ത കടന്നു പോകുന്നുണ്ട്, ഒരു സെക്കൻഡിൽ എത്രയോ ചിന്തകൾ കടന്നു പോകുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ അത്രയും ചിന്തയിൽ എത്ര കാര്യം നമ്മൾ വിശുദ്ധമായ കാര്യങ്ങളെ പറ്റി ആലോചിക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ നമ്മുടെ അടുത്തുള്ള നമ്മുടെ കൊളീഗ്, നമ്മുടെ സഹപ്രവർത്തകർ ചെയ്ത തെറ്റോ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പാർട്ട്ണർ ചെയ്ത തെറ്റോ, അതല്ലെങ്കിൽ നമ്മുടെ അമ്മായിയമ്മ ചെയ്ത തെറ്റോ, നമ്മുടെ മരുമകൾ ചെയ്ത തെറ്റോ, നമ്മുടെ അയൽവക്കംകാർ ചെയ്ത തെറ്റോ, അതിർത്തി കയറ്റിയ പ്രശ്നമോ അതിർത്തി താഴ്ത്തിയ പ്രശ്നമോ, അതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തകളിൽ കൂടി എങ്കിലും പാപം ചെയ്യുന്ന നമ്മളെ നമുക്ക് ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ എന്ത് യോഗ്യതയുള്ളേ? അങ്ങനെ ഒരു യോഗ്യത ഉണ്ടാവാൻ വേണ്ടിയാണല്ലോ ക്രിസ്തു കുരിശിൽ മരിച്ചത്. അപ്പോൾ പിന്നെ ഇനിയും ദൈവം ശിക്ഷിക്കും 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 എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് എന്താ പറയുക, എനിക്ക് കൃപയ്ക്ക് തടസ്സം ഉണ്ടാവും. കാരണം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റൂമിലെ, ഇപ്പോൾ ഞങ്ങളുടെ ഈ റൂമിലെ അതിൻ്റെ ലൈറ്റ് ഡിം ലൈറ്റാണ്, കാരണം ഇവിടെ എല്ലാം വാം ലൈറ്റാണ്. ഇപ്പോൾ നമ്മൾ വൈറ്റ് ലൈറ്റ് ഇട്ടതുകൊണ്ടാണ് ഇത്രയും പ്രകാശം, ഇല്ലെങ്കിൽ വാം ലൈറ്റാണ്, പ്രകാശമില്ല. അത് വാം ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട് അതിന് ദൈവത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വൈറ്റ് ലൈറ്റ് മേടിച്ച് ഫിറ്റ് ചെയ്യണം. അപ്പം അതേപോലെ തന്നെ കൃപയ്ക്ക് തടസ്സം, നമ്മളെന്തെങ്കിലും കൃപയ്ക്ക് തടസ്സമുണ്ട് എങ്കിൽ ആ തടസ്സം മാറ്റേണ്ടത് നമ്മളാണ്. ആ തടസ്സം എന്താണ്, കൃപ ഇങ്ങോട്ട് വരാനുള്ള തടസ്സം എന്താണെന്നുള്ളത് നമ്മളുണ്ടാക്കുന്ന തടസ്സമാണ്.
അതിൻ്റെ കാരണം നമ്മളാണ്.
എന്നിട്ട് അതിന് ദൈവത്തിൻ്റെ ശിക്ഷയാണെന്നോ ദൈവത്തിൻ്റെ കോപമാണെന്നോ ശാപമാണെന്നോ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയും അത് വിശ്വസിക്കുകയും ദൈവം ശിക്ഷിക്കുന്ന ഒരു ദൈവമായി കണ്ട് ദൈവത്തെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന കുറേ പേരുണ്ട്. ഞാനിത് പറയുന്നത് എനിക്കറിഞ്ഞൂടാ, എൻ്റെ അടുത്ത് അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ദൈവത്തെ പേടി, ദൈവത്തെ പേടിക്കാൻ, ദൈവത്തെ പേടിക്കണം, ദൈവപ്പേടി വേണ്ടെന്നല്ല ഞാൻ പറയണേ. ദൈവത്തെ അങ്ങനെ ഒരു ഭയപ്പെടേണ്ട ഒരാളായിട്ട് കാണുന്നതിൽ നല്ലത് ദൈവത്തെ സ്നേഹമുള്ള ഒരു പിതാവായിട്ട് കണ്ടുകൂടെ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പം എനിക്ക് ഇന്നലെ linturony ആ വീഡിയോ ചെയ്ത് ഞാനിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിനകത്ത് ആൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മളോട് എത്ര വട്ടം എത്ര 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 പ്രാവശ്യം നമ്മളോട് ക്ഷമിക്കുന്നുണ്ട് ഒരു ദിവസം തന്നെ. അങ്ങനെ ചെറിയൊരു തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ചർച്ചിൽ നിന്ന് പുറത്താക്കുന്നു, നമ്മുടെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുന്നു, നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കുന്നു, സ്ഥാനമാനങ്ങളിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നെ നമ്മൾ അവർക്കെതിരെ എന്തെല്ലാം അവരെ തരം താഴ്ത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. അതാണ് മനുഷ്യൻ്റെ സ്വഭാവം. പക്ഷെ ദൈവത്തിൻ്റെ സ്വഭാവം അതല്ല.
അങ്ങനെ പൗലോസ് പറയുന്നില്ലേ, യേശുക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടാകേണ്ട മനോഭാവം യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുന്ന മനോ മനോഭാവമാണ്. താഴ്ത്തിക്കെട്ടുന്ന സമ മനോഭാവമല്ല. ശ്രേഷ്ഠരായി കണ്ടുകൊണ്ട് അവരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു സംസ്കാരം അത് നമ്മുടെ ഏത് മതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഒരു സംസ്കാരം വളർന്നു വരണം. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുന്ന മനോഭാവം.
അപ്പോൾ ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ വീഡിയോ തുടങ്ങിയത്. നമ്മൾ വെറുതെ ഇങ്ങനെ കിച്ചണിൽ നിന്നപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ പകൽ പുറത്ത് പോയതിൻ്റെ അങ്ങനെ ഒരു ഇതൊക്കെ ഇങ്ങനെ എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കണ്ടപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തായാലും എൻ്റെ ഞാൻ കുറേ നാളായി ചിന്തിക്കുന്നു, ദൈവം ശിക്ഷിക്കുന്നു, ദൈവം ശിക്ഷം, ദൈവശിക്ഷ, ദൈവകോപം, ദൈവശാപം എന്നിങ്ങനെ കുറേ പേര് പറയുന്നു. അപ്പോൾ
അതുകൊണ്ടാണല്ലോ സഭയിൽ തെമ്മാടിക്കുഴികളൊക്കെ ഒഴിവാക്കി, എക്സ് കമ്മ്യൂണിക്കേഷനൊക്കെ ഒഴിവാക്കി, അതായത് സമീപനം.
തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലഘട്ടങ്ങളിൽ ആത്മാവിനെ സ്വയമായി നശിപ്പിക്കുന്നവർ, അതായത് ആത്മഹത്യ ചെയ്ത് മരിക്കുന്നവർ, പിന്നെ പള്ളിയിലൊന്നും പോകാതെ കൂദാശകൾ സ്വീകരിക്കാതെ അങ്ങനെ നടന്നിട്ട് അങ്ങനെ തെമ്മാടിയായിട്ട് ജീവിച്ച, അല്ലെങ്കിൽ ഇങ്ങനെ ആത്മാവിനെ നശിപ്പിക്കുകയോ സ്വയമായി നശിപ്പിക്കുകയോ ചെയ്ത് മരിച്ചിരുന്നവരെ സിമിട്രിയിലല്ല അടക്കിയിരുന്നത്, സിമിട്രിയുടെ പുറത്ത് സെപ്പറേറ്റ് ഒരു ഇതിലായിരുന്നു അടക്കിയിരുന്നത്.
ആ
അതിനാണ് തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞിരുന്നത്, പറഞ്ഞ് പറഞ്ഞു വന്നിരുന്നത്. ഇന്ന് അങ്ങനെ ഒരു സംഭവം ഇല്ല അല്ലേ?
അപ്പോൾ അങ്ങനെ കരുണയോടുകൂടി അവരെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് സഭയുടെ ലക്ഷ്യം. അവിടെ അവിടെ അവരോട് സിമ്പതി കാണിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരാനും അവരെ സ്നേഹിക്കാനും, അവരെ ഉപേക്ഷിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്ന ശത്രുക്കളെ ശത്രുക്കളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ക്രിസ്തു പറയുമ്പോഴും ക്രിസ്തു അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോഴും ക്രിസ്തു ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരെ നഷ്ടപ്പെടുത്താനല്ല, അവരെ വീണ്ടെടുക്കാനായിട്ടുള്ള ആ ഒരു മനോഭാവം നമുക്കുണ്ടാവണം എന്നാണ്.
നമ്മൾ ആ കൂടെ കൂടി പാപം ചെയ്യാതെ നമ്മുടെ നന്മ പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ നമ്മുടെ പ്രവൃത്തികൾ അവരുടെ മുമ്പിൽ ഒരു ദീപമായി പ്രകാശിക്കണം. അപ്പോൾ അവർക്ക് തിരിച്ചു വരാൻ തോന്നും, തിന്മയിൽ നിന്നും തിരിച്ചു വരാൻ തോന്നും. അപ്പോൾ ശത്രുവിനെ ദൂഷിക്കണം എന്ന് പറഞ്ഞത് ആ ഒരു തിന്മയെ ദൂഷിക്കാനാണ് പറഞ്ഞത്, തിന്മ ചെയ്യുന്ന വ്യക്തിനെ നമ്മളോട് ദൂഷിക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നില്ല. ഞാൻ ഉത്തരം ഉദ്ദേശിച്ചുള്ളൂ, ദൈവത്തിൻ്റെ ശാപത്തെക്കുറിച്ചും കോപത്തെക്കുറിച്ചും നമുക്ക് ഒരു നമുക്കൊരു അവയർനെസ് ഉണ്ടാവാൻ വേണ്ടിയാണ് നമുക്ക് ആധികാരികമായിട്ട് അങ്ങനെയുള്ള പഠനങ്ങൾ പുറത്തു വന്നതും നമ്മളെ പഠിപ്പിച്ചതും.
ഇത്
ഇപ്പം പക്ഷെ പോയി പോയി ദൈവം ശപിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് അങ്ങോട്ട് സ്ഥാപിച്ചു, അതിന് കുറേ പേര് അങ്ങോട്ട് വിശ്വസിച്ചു. അങ്ങനെ ഒരു ഇതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ അടുത്ത് അത് ഷെയർ ചെയ്യുന്ന അവർ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് അവർക്ക് ദൈവത്തെ പേടിയാണ്. ദൈവത്തെ അങ്ങനെ പേടിക്കാൻ പേടിക്കേണ്ട ഒരാളല്ല ദൈവം എന്ന് പറയുന്നത്. ഈ ലോകത്തെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന ഒരു ഒരനന്ത ശക്തിയാണ്. ആ ശക്തിനെ നമ്മൾ പേടിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന ആ ഒരു ആ ഒരു ഭയങ്കരമായ ശക്തിയോട്, അതായത് നമുക്ക് അതിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ല, പക്ഷെ അവിടെ നിൽക്കാൻ മാത്രം യോഗ്യത നമുക്ക് ക്രിസ്തു വഴിയായിട്ട് കിട്ടി. അപ്പോൾ നമുക്ക് നമുക്ക് അവരുടെ മക്കളായിട്ട് നമ്മളെ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റണം, ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റണം.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ അത് കണ്ടപ്പോൾ അതും ഇതൊക്കെ കൂടി ഒന്ന് പറയണം തോന്നി. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ
ഇപ്പോൾ നമ്മുടെ ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സമൂഹത്തിനൊക്കെ ഉണ്ടാവേണ്ട മാറ്റങ്ങൾ അതാണ്. നമുക്കിപ്പോഴും നമ്മുടെ മനസ്സിൽ ശത്രുതയും ഇതൊക്കെയാണ്. ഒരാൾ നമ്മുടെ നമ്മുടെ വേവ് ലെങ്ത്തിന് നമ്മുടെ രീതിയിൽ വന്നില്ലെങ്കിൽ നമുക്ക് ഇഷ്ടക്കേടാണ്. ഞാൻ പ്രസംഗിച്ചത് അവൻ സ്വീകരിച്ചില്ല, അപ്പോൾ അവന് ഇഷ്ടക്കേടാണ്. അതായത് ടോളറൻസ് ഇല്ല. നമുക്ക് ക്രിസ്തുവിനുണ്ടായിരുന്ന ആ മനോഭാവത്തിലേക്ക് നമ്മൾ വളരണം. നമ്മുടെ സഭകളും അതുപോലെ സഭയുടെ നമ്മ സഭയിൽ ഡോക്യുമെൻസും അതുപോലെ പഠനമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ വത്തിക്കാൻ കൗൺസിൽ, കത്തോലിക്ക സഭയിലാണെങ്കിൽ വത്തിക്കാൻ കൗൺസിലിന് ശേഷം വത്തിക്കാൻ കൗൺസിൽ രേഖകളിലൊക്കെ ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ ഇതൊന്നും ആയി വന്നിട്ടില്ല, മാറ്റങ്ങൾ വന്നിട്ടില്ല.
എല്ലാ എന്ത് കാര്യം വരുമ്പോഴും മനുഷ്യൻ്റെ അഹം അല്ലെങ്കിൽ മനുഷ്യൻ്റെ അധികാരഭ്രമം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനെ മൂടിക്കളയാണ്. എല്ലാം അതിപ്പോൾ വ്യക്തികളിലായിക്കോട്ടെ, കുടുംബങ്ങളിലായിട്ടോ ആയിക്കോട്ടെ, സഭകളിലായിക്കോട്ടെ, എവിടെ നിങ്ങൾ നോക്കിക്കോ അധികാരമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. അതായത് അഹമാണ് പ്രശ്നം. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തിപരമായി നമുക്ക് ക്രിസ്തുവിനോട് അല്ലെങ്കിൽ ദൈവത്തോട് ഉണ്ടായിരിക്കേണ്ട ആ ഒരു മനോഭാവം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ മനോഭാവമാണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരു പിതാവായ ദൈവമാണ് നമുക്കുള്ളത്. നമ്മളെ ശിക്ഷിക്കുന്ന ഒരു ദൈവമല്ല, രക്ഷിക്കുന്ന ദൈവമാണ്. ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. തിയോളജിയോ ഫിലോസഫിയോ ബിബ്ലിയോളജിയോ ഒന്നും പഠിച്ചിട്ടല്ല പറയണത്. നമ്മൾ പറയുന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ശിക്ഷിക്കുന്ന ദൈവമല്ല, രക്ഷിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഇത് ചെയ്യണമെന്ന് വിചാരിച്ചൊന്നും ചെയ്തതല്ല, അങ്ങനെ ചെയ്തപ്പോൾ അങ്ങനെ വന്നു പോയതാണ്. അപ്പോൾ എല്ലാവർക്കും Bye, good night.
അപ്പോൾ ഓക്കെ, ബൈ.